ആൽ വളർന്ന് തൊടുപുഴ നഗരത്തിലെ ഈ ടോയ്ലറ്റ് പൊളിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. തൊടുപുഴ മുനിസിപ്പൽ ടൗൺ ഹാളിന്റെ മുറ്റത്താണ് ദ്രവീകൃതമായ നിലയിൽ ഈ ടോയ്ലറ്റ് നിലകൊള്ളുന്നത്. ടോയ്ലറ്റിന്റെ മതിലകം മാലിന്യങ്ങൾ കുന്നുകൂടി വൃത്തിഹീനവുമാണ്.
തൊടുപുഴ നഗരമധ്യത്തിലെ ഈ ടോയ്ലറ്റിൽ ആൽ വളർന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. നഗരസഭാ ടൗൺ ഹാളിന്റെ മുറ്റത്ത് സ്ഥാപിച്ചിട്ടുള്ള ഈ ടോയ്ലറ്റിന് ഉള്ളിൽ നിന്നാണ് ആൽ വളർന്നിട്ടുള്ളത്. മര ആൽ വിഭാഗത്തിൽപ്പെട്ട ആൽമരം വളർന്ന് ടോയ്ലറ്റിന് തന്നെ തണലായി കഴിഞ്ഞു. ഏകദേശം എട്ട് കൊല്ലങ്ങൾക്ക് മുൻപാണ് ഇവിടെ സ്ത്രീ സൗഹൃദ ഈ ടോയ്ലറ്റ് നഗരസഭ സ്ഥാപിച്ചത്. ലക്ഷങ്ങൾ മുടക്കി ടോയ്ലറ്റ് സ്ഥാപിക്കുന്നതിനെതിരെ ചില വിമർശനങ്ങളും ഉയർന്നിരുന്നു. കേരളത്തിൽ പല സ്ഥലങ്ങളിലും സ്ഥാപിച്ച് പരാജയപ്പെട്ട ഈ ടോയ്ലറ്റ് തൊടുപുഴയിലും പ്രായോഗികമാകില്ല എന്നതായിരുന്നു പ്രധാന വിമർശനം. ഉദ്ഘാടന ശേഷം ഒരാൾ പോലും ടോയ്ലറ്റ് ഉപയോഗിച്ചതുമില്ല. തുറന്ന സ്ഥലത്തിരിക്കുന്ന ടോയ്ലറ്റ് എന്ന പരിമിതി മറികടക്കാൻ നഗരസഭ വീണ്ടും ഫണ്ട് മുടക്കി മതിൽ നിർമ്മിക്കുകയും ചെയ്തു. ഇതോടെ ആരും ടോയ്ലറ്റിലേക്ക് തിരിഞ്ഞു നോക്കാതെയായി. കേടുപാടുകൾ വന്ന് നാശോന്മുഖമായ ടോയ്ലറ്റിന്റെ മുറ്റം പിന്നീട് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന ഇടമായി മാറി. നഗരസഭയുടെ തന്നെ ജീവനക്കാർ മാലിന്യങ്ങൾ സൗകര്യപൂർവ്വം ഇവിടെ ഇടുന്നതായും ആക്ഷേപം ഉയർന്നു. മറ്റു പലരും സൗകര്യപൂർവ്വം ടൗൺ ഹാൾ മുറ്റത്ത് തന്നെയുള്ള ടോയ്ലറ്റിനോട് ചേർന്ന് വൻതോതിൽ മാലിന്യങ്ങൾ കൊണ്ടുവന്നിടാൻ തുടങ്ങി. ഏതാനും മാസങ്ങൾക്ക് മുൻപ് മാലിന്യങ്ങൾക്ക് തീപിടിക്കുകയും ചെയ്തു. നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും സമയോചിതമായ ഇടപെടൽ മൂലം ഇവിടെയുള്ള ട്രാൻസ്ഫോമറിലേക്ക് തീ പകരാതെ സംരക്ഷിക്കാൻ കഴിയുകയായിരുന്നു. നഗരത്തിന്റെ കേന്ദ്രസ്ഥാനമായ ടൗൺ ഹാളിന്റെ മുറ്റം ഈ വിധത്തിൽ ഉപയോഗിക്കപ്പെടുന്നതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. നാശോന്മുഖമായി കഴിഞ്ഞ ഈ ടോയ്ലറ്റ് നീക്കം ചെയ്ത് ടൗൺ ഹാളിന്റെ പാർക്കിംഗ് സ്ഥലം പുനഃസ്ഥാപിക്കണമെന്ന് വ്യാപാരികൾ പലകുറി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യങ്ങൾക്കൊന്നും പരിഗണന നൽകാൻ നഗരസഭാ അധികൃതർ തയ്യാറായിട്ടില്ല. സമീപത്ത് തന്നെ മികച്ച നിലയിൽ ശൗചാലയ സമുച്ചയം നിർമ്മിച്ച സാഹചര്യത്തിൽ ഈ ടോയ്ലറ്റ് പൊളിച്ചു മാറ്റണമെന്നാണ് പൊതുവായ ആവശ്യം. ടോയ്ലറ്റിനുള്ളിൽ നിന്ന് ആൽമരം വളർന്ന് തണൽ പകരാൻ തുടങ്ങിയ സാഹചര്യത്തിലെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്ന് അനുകൂല തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ.